ചേട്ടാ ഒരു സംഭവം വന്നിട്ടുണ്ടല്ലോ.
ഓ
സംഭവം സാധനം കണ്ടോ നിങ്ങൾ trailer?
അതിപ്പൊ കണ്ടെന്ന ആ സാധനം.
ചേട്ടനൊന്ന് ചേട്ടനൊന്ന് ഒന്ന് ചേട്ടനൊന്ന് ഓണായിക്കോ.
എടാ ഞാനിത് എടാ ഞാനതിപ്പോ കണ്ട്
ചേട്ടന് ചേട്ടനെ എടുക്ക്. ചേട്ടനത് റിയാക്ട് ചെയ്യാം. നമുക്കൊരു സാധാരണക്കാരൻ്റെ റിയാക്ഷൻ വേണം.
എടാ എന്റെ എടാ ദേ ഞാനിപ്പോ ഉണ്ടല്ലോ ഒറ്റ എനിക്കറിയാൻ പാടില്ല.
ഏ ഓണാക്ക് ഓണാക്ക് ഓണാക്ക്. Mammootty കമ്പനി കോപ്പറേറ്റ് അടിക്കോ?
ഞാൻ ദേ എടാ ഞാൻ ദേ ഇപ്പൊ കണ്ടോളൂ.
ചേട്ടനെ trailer ഓണാക്കി.
ഞാൻ ഞാൻ എടുക്കാന്ന് ഇത് ഇപ്പൊ കണ്ട.
ചേട്ടൻ കണ്ടതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ്.
എന്റെ എന്റെ പൊന്നു മോനെ.
എന്ത് നൈസ് പോസിറ്റീവ് വൈബ് സാധനല്ലേ ചേട്ടാ. ഏ Dominic
എടാ ഈ ഗൗതം മേനോന്റെ ആദ്യത്തെ പടമല്ലേ ഇത്? മലയാളത്തിൽ ആദ്യമായിട്ട് സംവിധാനം ചെയ്യണല്ലേടാ ഇപ്പൊ അദ്ദേഹം.
ആന്ന് പുള്ളി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടാ ഒരു റൊമാൻറ്റിക് ഇത്ര സൂ.
എനിക്ക് മനസ്സിലാവണില്ല. പുള്ളി ഒരു റൊമാൻസ് പടം ചെയ്തത് ആ സൂര്യയുടെ പടം.
ചേട്ടാ നോക്ക്, ഒരു മണിക്കൂറിനുള്ളിൽ ഒരു ലക്ഷം മേലെ വ്യൂ.
എന്റെ ഒരു മണിക്കൂറിനുള്ളിൽ ഒരു ലക്ഷം.
ഒന്ന് ഓണായിക്കേ
ഏതേ ആ ചെങ്ങയുടെ നിപ്പ് കണ്ട
അല്ലേ? ഈ ഫേസ്ബുക്കിൻ്റെ ഒക്കെ പരസ്യങ്ങളേ
പരസ്യങ്ങളെന്ന് പറഞ്ഞാൽ ഈ പരസ്യം കിട്ടിയാലേ ഇവർക്ക് കാശ് കിട്ടുള്ളൂ.
ചേട്ടാ. ആദ്യം മുതൽ ചേട്ടനെ നമ്മൾ നമുക്ക് മറയും ഇതൊന്നുമില്ല, നമുക്ക് ഒറിജിനൽ റിയാക്ഷൻ വേണം ഇവിടെ.
ഏ നമുക്ക് എന്ത് മാറാ.
ചേട്ടാ പ്ലേ പ്ലേ. ആ
എന്റെ പൊന്ന് മോനെ, ഈ ഡാൻസല്ല ഭരതനാട്യം, അതില് കോമഡി.
ഓ
എടാ Mammootty കമ്പനിയാണ് ഇതിന്റെ നിർമ്മാണം.
അതിലൊരു ഗത്തിരിക്ക്.
ഗൗതം വാസുദേവ് മേനോൻ.
ഓ ഇട്ടിപ്പം ബീജമാണല്ലോ.
എന്റെ പൊന്ന് ബി ജി എം ദേ ഗോകുല്. ഈ നടിയുടെ പേരെന്താടാ? എനിക്ക്
ആര് നമുക്കും അതെ
ആരത് ഏത് നടിയായാലും എന്താ മമ്മൂക്കാടെ പോലെ അഭിനയിക്കണത്.
അല്ലേ? അത് പോരേട്ടാ.
എന്റെ പുതിയടാ ഫൈറ്റൊക്കെ നോക്കിയടാ. എന്റെ പൊന്ന് ഗുണ്ടാ സജി.
അപ്പൊ ചെറിയ ചേട്ടാ ചെറിയ പരിപാടി അല്ലല്ലേ?
ഇല്ല മോനെ, ഇത് ടർബോനും പെട്ടുടാ,
ഏ
ടർബോനും പെട്ടുടാ മോനെ. എന്ത് രസമായിട്ടാണ് ഇത് ചെയ്തേക്കണേ.
നല്ല നല്ല കിടില മേക്കിംഗ് അല്ലേ?
എനിക്കറിയാൻ പാടില്ല. ഓ ഞാനിതിനുണ്ടല്ലോ കട്ട വെയിറ്റിംഗ് ആണ്.
അല്ലേ?
ഞാൻ ഈ സിനിമ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഞാനിത് റിലീസിന് ഈ പടം കാണുന്നു.
പക്ഷെ ഞാൻ പറയട്ടെ ചേട്ടാ, ഞാൻ എനിക്കിത് ഇത് trailer കണ്ടപ്പോൾ എനിക്കൊരു കാര്യം ഉറപ്പായി, ഇവർ വെറുതെ അല്ല ഇവർ തുടരും ഇതും ക്ലാഷ് വെക്കാൻ കാരണം അല്ലേ?
ആ എന്താണ് സത്യം ചേട്ടാ, സത്യം.
കാരണം ആദ്യം ഇതിൻ്റെ പോസ്റ്ററൊക്കെ വന്നപ്പോൾ മമ്മൂക്ക ചുമ്മാ റൂമിൽ നമ്മുടെ ഒരു ഫോട്ടോ വന്നു, പിന്നെ നമ്മുടെ സുരേഷ് ഗോപിൻ്റെ മോൻ്റെ കൂടെ ഒരു ഫോട്ടോ വന്നു അല്ലേ? സിമ്പിള്
ആ ഒരു ഒരു കട്ടിന്റെ അടിയിൽ ഇങ്ങനെ കുഞ്ഞിടുന്ന എന്ത് നോക്കണ ഒരു ഒരു സംഭവം, ഒരു പിക്ക്.
അല്ലേ? അതെന്താ പറയുക, ഹൈപ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ടായിരിക്കും. പക്ഷെ ഇത് കത്തിക്കേറും അല്ലേ?
ഇത് കത്തി കയറുന്നല്ല മോനെ, ഈ സംഭവം ഉണ്ടല്ലോ ഡീസന്റ് സാധനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ trailer തന്നെ കണ്ടിട്ട് നല്ല അടക്കം ഒതുക്കമുള്ളൊരു സിനിമയാണിത്.
നല്ല ഡീസൻ്റ് സാധനം അല്ലേ?
എല്ലാനും ഉണ്ട് അതിൻ്റെ അകത്ത്.
ആ ആക്ഷൻ, ആ റൊമാൻസ്, ആ
അതായത് ഫാൻസുകാർക്കുണ്ട്, റൊമാൻസ് ഉണ്ട്, ആ, എന്താ വേണ്ടതെന്ന് വെച്ചാൽ എല്ലാ ചേരുവകളും ഇതിൻ്റെ അകത്തുണ്ട്.
Dominic and the ladies purse.
Purse, Dominic and the ladies purse, അങ്ങനെ അതിൻ്റെ പേര് ഉണ്ട്.
അപ്പോൾ അതിലെന്തോ ഒരു പരിപാടികളുണ്ട്.
ആ ഡൊമിനിക് സ്ത്രീകളെയൊക്കെ രക്ഷിച്ച് രക്ഷിക്കാൻ നടക്കുന്ന പരിപാടിയൊക്കെ ആയിരിക്കും ചിലപ്പോ.
അങ്ങനെയാണോ അതോ ഇനി നായകനെ പോലെ തോന്നുന്ന വില്ലനാണോ?
ഒരിക്കലും അല്ല കേട്ടോ, നെഗറ്റീവ് അല്ല കേട്ടോ. എന്തായാലും നെഗറ്റീവ് നെഗറ്റീവ് ക്യാരക്ടറുള്ള സാധനം വേറെ വന്നിട്ടുണ്ട്, അത് അതവിടെ കിടക്കട്ടെ.
അതെ.
പക്ഷെ ഡൊമിനിക്കിൽ എന്തായാലും മമ്മൂക്ക നെഗറ്റീവ് ക്യാരക്ടർ അല്ലേ ചെയ്യണത്.
ആ നെഗറ്റീവ് ക്യാരക്ടർ ബസൂക്കയാണോ? അല്ലല്ലോ. ഏ
ഏയ് അതൊന്നുമല്ല, വേറെ സിനിമ അതൊന്നും ഇപ്പൊ പറയാറായിട്ടില്ല. അതൊക്കെ വരട്ടെ, നമ്മടെ നമ്മടെ കട പടം ഇങ്ങോട്ട് വരട്ടെ മോനെ.
ഏ അല്ലേ?
എടാ നമ്മുടെ മണിമുത്തുകളുടെ പടങ്ങൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങോട്ട് വരട്ടെടാ.
ഇപ്പൊ ഡൊമിനിക്ക് ഇങ്ങനെ പോവാണെങ്കിൽ ഇത് പൊളിക്കും അല്ലേ?
പൊളിക്കുന്നല്ല, ഇത് പൊളി പൊളിയാണ് പടം.
സൈലന്റ് ആയിട്ട് വന്നിട്ട് ബോക്സ് ഓഫീസിനെ പഞ്ഞിടാൻ ചാൻസ് ഉണ്ട്.
മിക്കവാറും ഉണ്ട് മോനെ, ഇത് പൊളി പടമാണ് ഇത്.
കാരണം ഈ ഗൗതം മേനോൻ എന്ന് പറഞ്ഞ ഡയറക്ടർ നമ്മൾ സ്വപ്നത്തിൽ വിചാരിച്ചിട്ടില്ല ഈ ഇങ്ങോട്ട് വന്നിട്ട് പടം ചെയ്യുന്നത്.
ആ അങ്ങനെ തമിഴ് പടം മമ്മൂക്കാനെ megastar, megastar, super star Mammukka, ലെജൻഡ് സ്റ്റാർ അങ്ങനെ വേണമെങ്കിൽ പറയിനി മമ്മൂക്ക.
അപ്പൊ മൂപ്പര് തെരഞ്ഞെടുത്തത് ആരാ? megastar അല്ലേ? അല്ലേ? അതെ അതെ
മമ്മൂക്കയുടെ പടം ഒന്ന് മമ്മൂക്കയുടെ പടം എടാ സിനിമ ഇൻഡസ്ട്രിയൊക്കെ പിടിച്ചു നിർത്തുന്ന ആളുകളാണ് ഇവരൊക്കെ.
അതെ
അല്ലാതെ ഇവിടെ എന്താണ് സംഭവം, ഇവിടെ ഒന്നും നടക്കുന്നില്ല ഇവരില്ലാതെയൊന്നും.
അതെ.
അത്രക്ക് നല്ല എല്ലാവരും പറയണ്ട് വീട്ടിലിരിക്കട്ടെ വീട്ടിലിരിക്കട്ടെ എന്ന്. പുതിയ പിള്ളേർക്ക് അവസരം കൊടുക്കുന്നത്, പുതിയ പിള്ളേർക്ക് അവരവസരം കൊടുക്കുന്നുണ്ട്.
ചേട്ടാ ഇവർക്ക് കഴിവുള്ളതുകൊണ്ടല്ലേ ഇവർ ചെയ്യണേ.
പിന്നെ കഴിവുള്ളതുകൊണ്ട് ചെയ്യണം. അത് മാത്രമല്ലെന്നേ, ഇവർ പുതിയ പിള്ളേർക്ക് ഇവരുടെ കൂടെ അഭിനയിക്കാനുള്ള അവസരങ്ങൾ കൊടുക്കണല്ലേ. ഇപ്പൊ ഗോകുൽ സുരേഷിന് കൊടുത്തില്ലേ മമ്മൂക്കയോടൊപ്പം.
അതെ, കൊടുത്തില്ലേ? അതെ. പുതിയ പിള്ളേർ വേണേ അവര് വഴിവെട്ടി വന്നോട്ടെ.
പുതിയ പിള്ളേർ വരട്ടെ, ആ പുതിയ പിള്ളേരും വരണം, പഴയ ആൾക്കാരും വേണം.
ആ ഇവർക്ക് കഴിവുള്ളതുകൊണ്ടല്ലേ ആൾക്കാർ കയറണേ.
എന്താ എടാ ഇത് ഇത് പൊളി, ഇത് പൊളി പടമായിരിക്കും മോനെ.
പോളിസ് അല്ലേ?
ഇത് നമുക്ക് ആ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എന്റെ പൊന്നെ തിയേറ്ററിൽ ഓ എനിക്ക് വയ്യ.
ഹരമാക്കും നമ്മള്
ഹരം എന്ന് പറഞ്ഞാൽ ഹരത്തിന്റെ ഹരമായിരിക്കുള്ളൂ.
അല്ലേ?
അപ്പൊ മമ്മൂക്കാടെ
ചേട്ടാ ഇന്ന് വേറൊരു പോസ്റ്റും കൂടെ കണ്ട് ഈ അവസരത്തിൽ പറയുന്നത് ശരിയാണെന്നറിയില്ല.
എന്താണ്
അൻവർ റഷീദ് രാജമാണിക്യത്തിന്റെ ഡയറക്ടറല്ലേ, പുള്ളി മമ്മൂക്കേനോട് പടം വരുന്നുണ്ടെന്നൊക്കെ പോസ്റ്ററുകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്.
അൻവർ ഷീഖ
അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇവിടെ യൂത്തന്മാരാവൂലെ വാഴാൻ പോണ്.
പാ പാ
ലാലേട്ടൻ ലാലേട്ടനെ കുറേ പടങ്ങൾ വരുന്നുണ്ട്.
വരണുണ്ട്, ലാലേട്ടൻ ഇഷ്ടംപോലെ വരുന്നുണ്ട്.
ലാലേട്ടൻ മമ്മൂക്കാനായിരിക്കും വീണ്ടും.
ലാലേട്ടൻ്റെ പടങ്ങൾ വരുന്നുണ്ട്, മമ്മൂക്കാടെ പടങ്ങൾ വരുന്നുണ്ട്, രാജമാണിക്ക് അൻവർ റഷീദിൻ്റെ പടമൊക്കെ ആണെങ്കിൽ നല്ല വമ്പ ഹിറ്റ് പടം, കോമഡിയൊക്കെ ഉണ്ടാവും.
ഉം. ഉം. അല്ലേ?
നല്ല അത്യാവശ്യം ചിരിക്കാനും ചിരിപ്പിക്കാനൊക്കെ ഇപ്പം മമ്മൂക്കൊക്കെ കഴിവുണ്ടതേ.
അല്ലേ?
പിന്നെ അതൊക്കെ റൊമാൻസ് വരും, നല്ല പൊള്ളി പടം ആയിരിക്കുള്ളൂ മോനെ ഡൊമിനിക്ക്.
ഇതിപ്പോ നമ്മുടെ റൊമാൻസ് അല്ലേ? അതെ.
പിന്നെ ഗൗതം മേനോൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഡയറക്ടറല്ല.
എനിക്കെന്തായാലും ഞാൻ ഞാൻ ആദ്യം സത്യം ഉള്ള കാര്യം പറയാം, നമ്മൾ വീഡിയോക്ക് വേണ്ടി പറയില്ല.
ആ
ഇതിൻ്റെ പോസ്റ്റർ കണ്ടപ്പോൾ എനിക്ക് ആദ്യം ആദ്യം നോർമൽ പോസ്റ്റർ പോലെ തോന്നി.
ആ നോർമൽ എന്ന് പറഞ്ഞാൽ വല്ല വെട്ടും കുത്തുള്ള പടം ഒഴിക്കുന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും.
ഐഷ് അങ്ങനത്തെ വെട്ടുമ്പോൾ ഇത് ഭയങ്കര ഒരു കൊടയൊക്കെ ചൂടിക്കുന്ന ഫോട്ടോയിലോ ഒരു പാവത്താൻ.
ആ ഒരു സൈലന്റ് പടം പോലെ, ആ
പക്ഷെ trailer
കാതലിനൊക്കെ പോലുള്ള സാധനമൊന്നും ഒക്കെ വിചാരിച്ചിട്ടുണ്ടാവും. ഏ ഇത് അതൊക്കെ മേലെടാ, കാതൽ വേറെ മേക്കിങ്, ഡൊമിനിക്കിന്റെ വേറെ മേക്കിങ്, ആ രണ്ടും വ്യത്യാസമില്ലേ.
ആ പക്ഷേ അല്ലേ അല്ലേ ഇത് ഇപ്പം എനിക്ക് നല്ല ഇൻട്രസ്റ്റ് ഉണ്ട് സിനിമ.
ഇത് ഇൻട്രസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മളിത് നമ്മൾ മാക്സിമം
കാരണം ഈ മമ്മൂക്ക ഓരോ പടങ്ങളും ഹിറ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഒരു പരാജയം മൂപ്പര് നോക്കാൻ ശ്രമിക്കൂല. അപ്പോൾ അതുകൊണ്ട് അത്രമാത്രം സെലക്ഷൻ ചെയ്തിട്ടാണ് പടം എടുക്കണത്.
ഒരിക്കലുമില്ല. ആ നല്ല സെലക്റ്റീവായിട്ടുള്ള
ചേട്ടാ വെറുതെ ഒന്നുമല്ല സിനിമ സെലക്ട് ചെയ്യണ്.
അത്രയും കേട്ട് പഠിച്ച് പുതിയ കാലഘട്ടത്തിന് ചേർന്നാണോ എന്ന് മനസ്സിലാക്കിയിട്ട് മൂപ്പര് പടം ചെയ്യണ്.
പിന്നെ സ്ക്രിപ്റ്റൊക്കെ ഫുള്ള് വായിച്ച് എല്ലാ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എല്ലാം ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ എടാ പുള്ളി ഇത് പോരാത്തിന് Mammootty കമ്പനിയാണ് ഇത് നിർമ്മിക്കണത്.
Mammootty കമ്പനി നിർമ്മിച്ച ഏതെങ്കിലും പടം പൊട്ടിയിട്ടുണ്ടോ?
ഒന്നും പൊട്ടിയിട്ടില്ല.
എല്ലാം ഹിറ്റ് അല്ലേ?
പിന്നില്ലേ വമ്പ ഹിറ്റ്.
അതാ പറഞ്ഞ ആ പേരിലൊരു ഗത്തിർക്ക് ഇല്ലേ?
ഇറുക്ക് ഇറുക്ക് Dominic the lady purse
The ladies purse. ഈ പർസ് എന്ന് പറഞ്ഞാൽ എന്താ?
ഇറുക്ക് ഇടുക്ക് പ- എന്നാ പൾസാ
എന്തായാലും നമുക്ക് Mammootty കമ്പനി അല്ലേ?
പൾസായാലും അങ്ങനെ Mammootty കമ്പനിയാണ്.
അല്ലേ?
ഇറുക്ക് ഡൊമിനിക്ക് തൂക്കുടാ, ഡൊമിനിക്ക് ഇപ്പൊ ഈ തൂക്കും.
ഇറുക്ക് തൂക്കൂടെ. ഓക്കെ.